ഈ ഒരു കടമ്പ കടക്കാൻ ഇച്ചിരി പാടുപെട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ആലപ്പുഴയിലെ ലൈറ്റ് ഹൗസ് കാണാനാണ്. ഞാനിപ്പോൾ ആലപ്പുഴയിൽ വന്നിട്ടൊരു 7 വർഷത്തോളമായി. പക്ഷേ ഇതുവരെ ഞാനിവിടുത്തെ ലൈറ്റ് ഹൗസ് കയറി കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമുക്കൊരു ഒഴിവ് ദിവസം കിട്ടിയപ്പോൾ നമ്മളിന്നിവിടുത്തെ ലൈറ്റ് ഹൗസ് കാണാനായിട്ടാണ് പോകുന്നത്. ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമാണ്, വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ കാണുന്നതാണ് ലൈറ്റ് ഹൗസിൻ്റെ ഫ്രണ്ട് ഭാഗം. അവിടെ എൻട്രൻസ് ഫീ അവർ എഴുതി വെച്ചിട്ടുണ്ട്. മുതിർന്നവർക്ക് 20 രൂപയും അതുപോലെ കുട്ടികൾക്കും പ്രായമായവർക്കും 10 രൂപയും പിന്നെ ഫോട്ടോ എടുക്കുന്നതിന് സെപ്പറേറ്റ് ആയിട്ട് 10 രൂപയും നമ്മളവിടെ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എൻട്രൻസിലോട്ട് നമ്മൾ ഈ കയറി വരുന്ന ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ലൊരു ഗാർഡനൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു പ്ലേ ഗ്രൗണ്ടും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചൂട് കൊണ്ട് വരുന്നവർക്ക് തെല്ലൊരാശ്വാസമാണ് ഈ ഒരു അന്തരീക്ഷം. ഈ കാണുന്നതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്. അപ്പോൾ അതിനോട് ചേർന്നിരിക്കുന്ന ഈ ഒരു സ്റ്റാച്യൂസും കുട്ടികളുടെ ആ ഒരു പ്ലേ ഗ്രൗണ്ടും തണൽ മരങ്ങളും വളരെ അട്രാക്റ്റീവും നമ്മൾക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയൊരു ആംബിയൻസുമാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. കൂടുതലും പ്രായമായവർക്ക് ലൈറ്റ് ഹൗസിന് മുകളിലോട്ട് കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇവിടെ നമ്മൾക്ക് റെസ്റ്റ് എടുത്ത് ഇരിക്കാവുന്നതാണ്. ആലപ്പുഴ കടൽ തീരത്തിനോട് ചേർന്നാണ് ഈ ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. 150 വർഷത്തെ പഴക്കം ഈ ഒരു ലൈറ്റ് ഹൗസിനുണ്ട്. 1862-ലാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് തുടങ്ങി വെച്ച പണി തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ഭരണകാലത്താണ് പൂർത്തീകരിച്ചത്. നമ്മൾ ഇതിൻ്റെ എൻട്രൻസ് ഭാഗത്തിലേക്കാണ് ഈ പോകുന്നത്. ഈ കാണുന്നതാണ് ഈ ലൈറ്റ് ഹൗസിൻ്റെ അകത്തേക്ക് കയറുന്നതിനുള്ള പ്രവേശന കവാടം. നമ്മൾ പാദരക്ഷകൾ ഇവിടെ പുറത്തിടേണ്ടതാണ്. ഈ കാണുന്ന പടികൾ കയറിയാണ് നമ്മൾ മുകളിലേക്ക് പോകേണ്ടത്. 98 പടികളാണ്, അതായത് മുകളിലുള്ള കോണിയടക്കം 98 പടികളാണ് നമ്മൾ കയറേണ്ടത്. മരത്തിൽ തീർത്തിരിക്കുന്ന കോണിപ്പടികൾ കയറാനായിട്ട് കുറച്ച് നമ്മൾ കഷ്ടപ്പെടും. പ്രായം ചെന്നവരാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകാത്തതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമ്മളിതിൻ്റെ ഫൈനൽ എൻട്രൻസിലോട്ടാണ് ഈ കടക്കുന്നത്. നമ്മൾ ലാസ്റ്റ് ചെന്ന് കഴിയുമ്പോൾ പിന്നെ കുറച്ച് ഫ്രീ ആയിട്ടുള്ള സ്പേസാണ്. അവിടെ നിന്നൊരു ലാഡറാണ് മുകളിലേക്ക് കയറാനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നേരെ തന്നെയാണ് ആ ലാഡർ വെച്ചിരിക്കുന്നത്. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാണ് അതിൻ്റെ മുകളിലേക്ക് കയറി ചെല്ലുന്നത്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾക്ക് ശേഷം നമ്മളിതാ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. സത്യം പറയാലോ, സ്റ്റെപ്പൊക്കെ കയറി നമ്മൾ ആകെ അവശതയായിട്ടിരിക്കുവാണ്. പിന്നെ നേരെ നമ്മൾ ചെന്ന് കയറുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. കയറി വരുന്നതിൻ്റെ കഷ്ടപ്പാടിൻ്റെ പ്രതിഫലം എന്നോണം അടിപൊളി കാറ്റാണ് ഇതിൻ്റെ മുകളിൽ.
നമ്മുടെ ഫുൾ ആലപ്പുഴ ടൗൺ നമ്മൾക്കിതിൻ്റെ മുകളിൽ നിന്ന് കാണാവുന്നതാണ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണ്. നമ്മൾ ആഗ്രഹിച്ചു ഒരു ട്രെയിൻ അതിലേ വന്നിരുന്നെങ്കിൽ നമുക്കതിൻ്റെ മുകളിൽ നിന്നുള്ള ട്രെയിൻ പോകുന്ന വ്യൂ അടിപൊളിയാണ്. അതുപോലെ അതിനോട് ചേർന്ന് കിടക്കുന്ന ആ കടലും അതിൻ്റെ ഫുൾ ചുറ്റും കാണുന്ന ആ ഭാഗം അരമണിക്കൂർ മാത്രമാണ് നമുക്കതിൻ്റെ മുകളിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്. അതിനുശേഷം കാരണം ഒരുപാട് പേർക്ക് തിങ്ങി നിറഞ്ഞ് നിൽക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും വാച്ച്മാൻ വന്ന് നമ്മളെ ആദ്യം ആദ്യം കയറിയവരെ താഴോട്ട് ഇറക്കി വിടുന്നതാണ്. ആലപ്പുഴക്കാരാണെങ്കിൽ ഓരോ ഭാഗങ്ങളും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങുവാണ്. നമ്മൾ ഈ ഒരു കോണി വഴി തന്നെ തിരിച്ചിറങ്ങുകയാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ തിരിച്ചിറങ്ങിയപ്പോഴാണ് ആ എണ്ണം കോണിയുടെ, അതായത് ഓരോ സ്റ്റെപ്പിൻ്റെയും എണ്ണം നമ്മൾ എണ്ണി എണ്ണിയാണ് താഴോട്ടിറങ്ങിയത്. പക്ഷെ മുകളിലേക്ക് കയറി വരുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾക്ക് താഴേക്ക് ഇറങ്ങാൻ എടുക്കുന്നില്ല. ഇറങ്ങാൻ നമുക്ക് കുറച്ച് എളുപ്പമായിട്ടാണ് തോന്നിയത്. അപ്പോൾ താഴെ എത്തുമ്പോൾ, ഏറ്റവും താഴത്തെ ഫ്ലോറിലെത്തുമ്പോൾ അതിൽ എല്ലാം അവർ ആ ആലപ്പി ലൈറ്റ് ഹൗസിൻ്റെ എല്ലാ വിവരങ്ങളും അവരവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലൊക്കേഷനും അതുപോലെ തന്നെ അത് പണിയാനെടുത്ത സമയം, അതിനെത്ര ഫ്ലോറുണ്ട്, അതിൻ്റെ വിസ്തീർണം, അതിൻ്റെ നീളം എല്ലാം അതിലവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
പ്രശ്നം ഉണ്ടാവൂലല്ലോ.
ഇതിനോട് ചേർന്ന് തന്നെ നമ്മൾക്ക് അവിടെ ഒരു മ്യൂസിയം കൂടെയുണ്ട്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ബൈനോക്കുലേഴ്സും അതുപോലെ പലതരത്തിലെ ചെറിയ ചെറിയ ലൈറ്റുകളും നമ്മൾക്കത് ഈ ഒരു ടിക്കറ്റിൽ തന്നെ നമ്മൾക്കതവിടെ കയറി കാണാവുന്നതാണ്. വേറെ സെപ്പറേറ്റ് ടിക്കറ്റ് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല ഇത് കാണാനായിട്ട്. അതിൻ്റെ വിവരങ്ങളും എല്ലാം അവരവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് ഹൗസ് കാണുന്നവർ ഈ ഒരു മ്യൂസിയം വിസിറ്റ് ചെയ്യാനായിട്ട് ഒരിക്കലും മറക്കരുത്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഹിസ്റ്റോറിക്കലായിട്ടുള്ള ആൻറ്റിക് സാധനങ്ങളാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആലപ്പുഴ വരുന്നവർ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.